സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ഇപ്പോൾ വൈറലാവുകയും എല്ലാ വാർത്തകളിലും പ്രാധാന്യമായി മാറുകയും ചെയ്യുകയാണ് നടൻ സന്തോഷ് കീഴാറ്റൂരിന്റെ മകന്റെ വാർത്തകൾ. ആരാധകരെല്ലാവരും ഇപ്പോൾ ആകെ അസ്വസ്ഥരാണ് എന്ന് തന്നെ പറയാം. വളരെ നല്ല കഥാപാത്രങ്ങൾ കൊണ്ട് മലയാളി മനസ്സിൽ നല്ല സ്വീകരണം ലഭിച്ച നടൻ തന്നെയാണ് Santhosh Keezhattoor. അദ്ദേഹം ഇതിനു മുൻപും മകനുമായി വേദിയിലെത്തിയിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ ഈ വേദിയിലെത്തിയ മകനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. മകനും സുഹൃത്തുക്കളും കൂടി കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് മടങ്ങവേ റോഡിൽ വെച്ച് അവിടെ നാട്ടുകാർ തല്ലുകയായിരുന്നുവെന്നും ഹെൽമറ്റ് കൊണ്ട് അടിക്കുകയായിരുന്നുവെന്നുമാണ് പറയുന്നത്. മകൻ ഉൾപ്പെടെ 4 കുട്ടികളുണ്ടായിരുന്നുവെന്നും മർദ്ദിച്ചവരെല്ലാവരും രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണ് എന്നൊക്കെയാണ് നടൻ ഇപ്പോൾ പ്രതികരിക്കുന്നത്. കൂടാതെ ഈ 4 കുട്ടികളുടെ മാതാപിതാക്കൾ, അതായത് Santhosh Keezhattoor അടക്കമുള്ള മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കുട്ടികളെ എന്തിനാണ് മർദ്ദിച്ചതെന്നും കുട്ടികളെ യാതൊരു കാര്യവുമില്ലാതെ മർദ്ദിച്ചതിന്റെ പേരിൽ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ പ്രചരിക്കുന്നത് വളരെ അധികം രീതിയിൽ മോശ പരാമർശങ്ങൾ തന്നെയാണ്. കുട്ടികളെ ഉപദ്രവിച്ചതിനുള്ള കാരണങ്ങൾ വ്യക്തമാക്കണം. ആ കാരണം വ്യക്തമാക്കാതെ ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. നടന്റെ മക്കളായാലും ഏതൊരു സാധാരണ മകനായാലും അത്തരത്തിൽ അടി പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷിക്കുക തന്നെ വേണം. കാര്യമുണ്ടോ എന്ന് ആദ്യം തിരക്കണം, എന്നിട്ടായിരിക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പോലും ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് തന്നെയാണ് അന്വേഷിക്കുന്നത്. നടൻ സന്തോഷ് കീഴാറ്റൂരിന്റെ മകന് തന്നെ ഇത് സംഭവിച്ചു എന്നത് നാളെ ഒരു സാധാരണക്കാർക്കും സംഭവിക്കാൻ പറ്റുന്ന കാര്യമാണ് എന്ന് സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ചർച്ച ചെയ്യുന്നൊരു വാർത്തയായി മാറുന്നു. നടൻ സന്തോഷ് കീഴാറ്റൂരിന്റെ മകൻ യദു സായന്തിനും ഒരു സംഘം ആളുകൾ മർദ്ദിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. പയ്യന്നൂർ തൃച്ചംബരത്ത് കഴിഞ്ഞ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. യദുവും സുഹൃത്തുക്കളും പിറന്നാൾ ആഘോഷം കഴിഞ്ഞ വരവെ ചിന്മയ സ്കൂൾ പരിസരത്ത് വെച്ചാണ് ആക്രമണം ഉണ്ടായതെന്ന് വെളിപ്പെടുത്തൽ പറയുന്നുണ്ട്. കുട്ടികൾ ഇതുടനെ തന്നെ മാതാപിതാക്കളെ അറിയിക്കുകയും തുടർന്ന് മാതാപിതാക്കൾ പകൽ തന്നെ പോലീസിന് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ബോർഡിന് കല്ലെറിഞ്ഞുവെന്ന് ആരോപിച്ചാണ് BJP അനുഭാവികളായി ആക്രമിച്ചതെന്ന് യദു പറയുന്നു. യദുവിനെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യദുവിനെ ഹെൽമറ്റ് കൊണ്ട് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് Santhosh Keezhattoor പറയുന്നുണ്ട്. രക്ഷപ്പെട്ടൊരു വീട്ടിൽ കയറി നിന്ന കുട്ടികളെ വീട്ടുകാരെത്തിയാണ് രക്ഷിച്ചതെന്നും സന്തോഷ് പറയുന്നുണ്ട്. എങ്ങോട്ടോടണമെന്നറിയാതെ കുട്ടികൾ നെട്ടോട്ടമായിരുന്നുവെന്നും രാത്രി അവർ ഭയന്നുപോയി എന്നുമാണ് സന്തോഷ് തന്നെ വെളിപ്പെടുത്തുന്നത്. മാധ്യമങ്ങളുടെ മുന്നിലെത്തി ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇതിനെക്കുറിച്ച് നടത്തിയിരിക്കുകയാണ്. കുട്ടികൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് അവർ പറയട്ടെ. തെറ്റ് ചെയ്തില്ല എന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇവർക്കെതിരെ തന്നെ കൂടുതൽ നടപടിയെടുക്കും. അങ്ങനെ എടുത്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. എങ്കിൽ മാത്രമേ ഇത് ന്യായത്തിന്റെ രീതിയിൽ പോകാൻ സാധിക്കൂവെന്നും പറയുന്നുണ്ട്. കുട്ടികൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്ത് പ്രകോപിപ്പിച്ചിട്ടാണ് കുട്ടികളെ അടിച്ചതെന്ന് ഇവർ വ്യക്തമാക്കണം. വെറുതെ പോയ കുട്ടികളെ അടിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ വെറുതെ പോയ കുട്ടികളെ എന്തിനാണ് അടിച്ചതെന്ന് ഇവർ വ്യക്തമാക്കണം. കൃത്യമായ രീതിയിൽ തന്നെ ഇതിന്റെ അന്വേഷണം നടത്തുമെന്ന് പറയുന്നുണ്ട്. പോലീസിൽ രാവിലെ തന്നെ പരാതി നൽകിയതും ഇത് കാരണമാണ്. കുട്ടികൾ മദ്യപിക്കുകയോ അല്ലെങ്കിൽ കുട്ടികൾ മറ്റ് എന്തെങ്കിലും മോശ പരിപാടി ചെയ്യുകയോ ചെയ്തിട്ടില്ല. പിറന്നാൾ ആഘോഷം കഴിഞ്ഞ പാതിരാത്രി റോഡിൽ നിന്ന് മടങ്ങവെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. എന്താണ് ഇത്തരം നാട്ടുകാർക്ക് പ്രകോപനമുണ്ടായതെന്ന് ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.